നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. mokeri_panchayat 2025-26 വർഷത്തെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രാജശ്രീയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
മൊകേരി ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രാജശ്രീയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. 24,57,04,964 രൂപ വരവും 23,88,09,195 രൂപ ചെലവും 68,95,769 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്.
മണ്ണും ജലവും സംരക്ഷണവും മാലിന്യരഹിതമായും ശുദ്ധമായും നിലനിർത്തുന്നതിനായി വികേന്ദ്രീകൃത മാതൃകയാൽ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. പൊതുജനാരോഗ്യ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കുടുംബാരോഗ്യ കേന്ദ്രം, കുടുംബാരോഗ്യ ഉപകേന്ദ്രങ്ങൾ, ആയുർവേദ ഹോസ്പിറ്റൽ, ഹോമിയോ ഡിസ്പെൻസറി എന്നീ സ്ഥാപനങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായി കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് നിർമ്മാണ പ്രവൃത്തി നടത്തിയും ഓഫീസ് പ്രവർത്തനത്തിന് ആവശ്യമായ അനുബന്ധ സാധനങ്ങൾ വാങ്ങിച്ചും രോഗികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയും നല്ല ചികിത്സ നൽകിയും നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് മാതൃകാപരമായ രീതിയിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ അധ്യക്ഷത വഹിച്ചു.
ഏറെക്കുറെ പൂർത്തീകരിക്കാൻ സാധിച്ചു എന്ന ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് ഈ ഭരണസമിതി നിലനിൽക്കുന്നത്. നമ്മൾ വലിയ വാഗ്ദാനങ്ങൾ നൽകിയില്ല എങ്കിൽ പോലും മൊകേരിയുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക്, അതിൻ്റെ സാധ്യതകൾക്ക് എല്ലാ ഫണ്ടിങ് ഏജൻസികളുമായി നടത്തിയ ഇടപെടലിലൂടെ നമുക്ക് ഏറെക്കുറെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. ഈ ബജറ്റ് എന്ന് പറയുന്നത് ഐക്യകേരളം നിലവിൽ വന്നത് മുതൽ കേരളം കണ്ടിട്ടുള്ള മാറ്റങ്ങളെ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റുകൾ ചെയ്തതുപോലെ തന്നെ അതിനോട് പിൻപറ്റിയാണ് കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകളും ഈ ബഡ്ജറ്റുകൾ അവതരിപ്പിക്കപ്പെടുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം യൂസഫ് KP, Praseetha, VP Shiny, VP Rafeeq, Prasanna Devarajan, Anitha എന്നിവർ ബഡ്ജറ്റിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രാദേശിക വികസന പദ്ധതികൾക്ക് മുൻതൂക്കം നൽകിയുള്ള ബഡ്ജറ്റാണ് മൊകേരി ഗ്രാമപഞ്ചായത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. മൊകേരി ഗ്രാമപഞ്ചായത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾ, ഭിന്നശേഷിയുള്ള വ്യക്തികൾ, വൃദ്ധർ, നിരാലംബരായ രോഗികൾ, സ്ത്രീകൾ, കുട്ടികൾ എന്നിങ്ങനെ പരിഗണന അർഹിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളെയും ലക്ഷ്യമിട്ടാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചതെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രാജശ്രീ പറഞ്ഞു. Samagra news, Panoor.